നിങ്ങളുടെ ഏത് ചാനലാണ്? ആ, എന്നാ മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, ഇരുന്നാ മതി. അവിടെ ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്. മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടി തരില്ല. ഞാൻ കാണിച്ചു തരാം.
rajeevchandrasekharan, ആ മാധ്യമപ്രവർത്തകയോട് ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് പറയാൻ താൻ ആരാണ്? താൻ ചോദ്യങ്ങൾ ചോദിക്കൂ എന്ന് പറയുമ്പോൾ ചോദിക്കാനും ചോദ്യങ്ങൾ നിർത്തൂ എന്ന് പറയുമ്പോൾ ചോദ്യങ്ങൾ നിർത്താനും അവർ തൻ്റെ എച്ചിൽ കഴിച്ച് ജീവിക്കുന്ന മാധ്യമപ്രവർത്തകയല്ല. അത് വേറെ ഒരു മാധ്യമ സ്ഥാപനവും അവിടെയുള്ള മാധ്യമപ്രവർത്തകരുമാണ്. ഇത് കൈരളി TV ആണ്. അതുകൊണ്ട് തൻ്റെ ഈ ആക്രോശവും മാടമ്പിത്തരവും ചുരുട്ടി തൻ്റെ ആസനത്തിൽ തന്നെ തിരികെ കയറ്റി വെച്ചുകൊള്ളുക. പിന്നെ നിന്റെ പിന്നിൽ നിന്ന് ചിരിക്കുന്ന കുറെ വാണങ്ങളെ കണ്ടു. അവരും നിന്റെ എച്ചിൽ നക്കി ജീവിക്കുന്നവരാണെന്ന് കണ്ടപ്പോഴേ തോന്നി. കാരണം അതിൽ വകതിരിവുള്ള ഒരുത്തനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരുന്നു. ഒരു മാധ്യമപ്രവർത്തക ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയുക, അല്ലാതെ ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ കാണിക്കുകയല്ല വേണ്ടത്. ഇത് പറഞ്ഞു തരാൻ ഒരു നാറിയും, മനുഷ്യരൂപത്തിൽ പറഞ്ഞ ഒരു നാറിയും നിന്റെ കൂടെ ഇല്ലല്ലോ എന്ന് കണ്ടപ്പോൾ ഒരു അതിശയവും തോന്നിയില്ല. കാരണം നിന്റെ പാർട്ടി BJP ആണ്. അതുപോലെ ചോദ്യം ചോദിക്കരുത് എന്ന് പറയാൻ നീ ആരാണ്? നിന്നെപ്പോലുള്ളവരെ പേടിച്ച് ഈ മലയാളികൾ ചോദ്യം ചോദിക്കാതെ ഇരുന്നെങ്കിൽ ഇന്നും പഞ്ചമിമാർ സ്കൂളിൽ പോകാതെ അവിടെ ഇവിടെയും കറങ്ങി നടന്നേനെ. ഇന്നും ലക്ഷക്കണക്കിന് ജനങ്ങൾ ക്ഷേത്ര നടയിൽ കൂടെ ഉള്ള റോഡുകളിൽ കൂടെ പോലും നടക്കാൻ പറ്റാതെ പുഴുക്കളെ പോലെ കഴിയേണ്ടി വന്നേനെ. നീയൊക്കെ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും ഇന്നും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. ചോദ്യങ്ങൾ ചോദിക്കും സാർ, ചോദിക്കരുത് എന്ന് താൻ പറഞ്ഞാലും ചോദിക്കും, മോഡി പറഞ്ഞാലും ചോദിക്കും, പ്രസിഡന്റ് പറഞ്ഞാലും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞാലും CPM പറഞ്ഞാലും കോൺഗ്രസ് പറഞ്ഞാലും BJP പറഞ്ഞാലും ആര് പറഞ്ഞാലും നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും. കാരണം ഈ രാജ്യമുണ്ടല്ലോ ആരുടെയും തന്തയുടെ വകയൊന്നുമല്ല. ഇത് പൃഥ്വിരാജ് പറഞ്ഞാണ്, അത് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. എന്നാലും ഇതൊന്നും ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ താൻ എപ്പോഴെങ്കിലും കാണുമെന്ന് എനിക്കറിയത്തില്ല. ഇതാരെങ്കിലും ഷെയർ ചെയ്ത് എപ്പോഴെങ്കിലും ഇത് നിന്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ നീ ഒരേ ഒരു കാര്യത്തിനെങ്കിലും ഉത്തരം പറയണം. ആ മാധ്യമപ്രവർത്തക കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കുകയാണ്, കുടുംബം പോറ്റുന്നവരാണ്. അവരോടിങ്ങനെ കയർത്ത് സംസാരിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഫസ്റ്റ് ഓഫ് ഓൾ നീ നിന്റെ അമ്മായിയപ്പനൊരു പണക്കാരനായിരുന്നു. ആ പണം കാഴ്ചവെച്ച് നീ ഒരു ചാനൽ വാങ്ങിച്ചു, വേറെ ഒരു ചാനൽ വാങ്ങിച്ചു, രാജ്യസഭാ മെമ്പറായി, മന്ത്രിയായി, ഇപ്പൊ കേരളത്തിന്റെ BJPയുടെ പ്രസിഡന്റായി. ഈ പണം കൊണ്ട് വാങ്ങിച്ച കാര്യങ്ങളല്ലാതെ വേറെ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ഇതൊന്നും എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നിന്റെ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്കും വേറെ ഒട്ടും സഹിക്കാൻ വയ്യാത്തതാണ് ഈ വീഡിയോ ഞാനിതിങ്ങനെ പറയാമെന്ന് വിചാരിച്ചത്. സോ എപ്പോഴെങ്കിലും നമുക്കൊന്ന് കാണുമ്പോഴത്തേക്കും എനിക്ക് ഉത്തരവൊന്ന് വേണം. ഇത്രേ എനിക്ക് പറയാവുള്ളൂ. അപ്പോൾ ശരി, ബൈ.